ഗോൾഡ് പ്രൈസ് അവതരിപ്പിക്കുന്ന ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. സ്വർണത്തെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ. 22 ക്യാരറ്റ് എന്നത് 91.7 ശതമാനവും 18 ക്യാരറ്റ് എന്നത് 75% സ്വർണവും 24 ക്യാരറ്റ് എന്നത് 100% സ്വർണവുമാണ്.
പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ സ്വർണ്ണ വിപണി വലിയ രീതിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 3280 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില 3300 ഡോളർ മറികടന്ന് 3322 ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണ്ണവിലയും വെള്ളിവിലയും എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷൻ രൂപത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ തങ്കം വിൽപ്പന നടക്കുന്നത് 9580 രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് 1/7/2025 പവന് 840 രൂപ കൂടിയിരിക്കുന്നു. ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 9020, പവന് 72,160. ഇനി ഇന്നത്തെ 18 ക്യാരറ്റ് സ്വർണ്ണവില പവന് 720 രൂപ കൂടി, ഗ്രാമിന് 7440, പവന് 59,520. സിൽവർ 118 രൂപയിൽ തുടരുന്നു.